ദുബായിലാണേ. ഏത് ഇത്തിരി കഴിഞ്ഞ കാലം പറയാണ്, ഓർമ്മകള് ഉണ്ടാകട്ടെ പറഞ്ഞിട്ട്. അപ്പൊ എന്റെ ദുബായിന്റെ എന്റെ മുതലാളിന്റെ മകൻ ദുബായിലാണ്. ആ കുട്ടിക്ക് ഇങ്ങനെ എഴുത്തയക്കി എന്നെ പതിനഞ്ചാം പക്കം പതിനഞ്ചാം പക്കം അങ്ങോട്ട് എഴുത്തയക്കണം. മുതലാളി മുതലാളിച്ചിയും പറയും, കുട്ടികളും പറയും, ചാമിയെ പോയി ഇല്ലാണ്ട് വാങ്ങിയിട്ട് വാ, ഇല്ലാണ്ട് വാങ്ങിയിട്ട് വാ പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ പോയി ഇല്ലാണ്ട് ഇങ്ങനെ വാങ്ങിയിട്ട് വരിക തന്നെ. ഇല്ലാണ്ട് വാങ്ങാനും കൂടി എനിക്ക് കൂലി തരികയാണ്. എനിക്കാണെങ്കിലോ വലിയ ഉത്സാഹമാണ്. ദുബായ് കത്ത് പറഞ്ഞ വലിയ കത്താണ്. ഹൈ കലാഭവൻ മണിയൊക്കെ അത് പാടിയിട്ടുണ്ട് ഇല്ലേ? ദുബായ് കത്ത് പറഞ്ഞ ഇന്ന് എന്ത് കത്ത്? ആ ഇന്ന് കത്ത് നിലവിളിയേ ഉള്ളൂ, ഇന്നിപ്പോ കത്ത് വരുന്നില്ല ഇല്ലേ? പണ്ട് അങ്ങനെയല്ല. എപ്പോഴാണ് ദുബായ് കത്ത് വരുന്നത് പറഞ്ഞ് കാത്തുന്നൊക്കെ പോസ്റ്റ്മാൻ പഠിക്ക വന്ന് ആവു ചാമിയെ ദാ നിന്റെ മുതലാളിക്കുട്ടി ദുബായ് കത്ത് അയച്ചു തന്നിട്ടുണ്ട്. ആ ഓടിപ്പോയി വാങ്ങി മുതലാളിച്ചിന്റെ കൊടുത്ത് എല്ലാവരും കൂടി വട്ടത്തിൽ അങ്ങോട്ട് ഇരിക്കും. ആ കത്ത് പൊട്ടിക്കുമ്പോ ഭഗവാനെ കിട്ടണ മധുരമുണ്ടല്ലോ, ആ തേനീച്ചമ്പഴത്തിന്റെ മധുരം ആദ്യം കത്തിൽ വരും. എല്ലാവർക്കും സുഖമല്ലേ? ചാമീച്ചൻ പണിക്ക് വരുന്നുണ്ടാ, കളപ്പണിയൊക്കെ നോക്കണുണ്ടാ, പാടം നോക്കണുണ്ടാ? ചാമീച്ചനെ പ്രത്യേകം അന്വേഷിച്ചു. ഭഗവാനെ മുതലാളിക്കുട്ടി അന്വേഷിക്കുമ്പോ എന്റെ മനസ്സങ്ങനെ എങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരികയാണ്. അന്നത്തെ കാലത്ത് വട്ടത്തിരുന്നിട്ടാണ് ഈ ദുബായ് കത്ത് വായിക്കുന്നത്. ഇന്ന് വട്ടത്തിലിരിക്കുന്നത് വേറെ ഒന്നിനാണ്, ഞാനത് പറയുന്നില്ല. ആ അപ്പളേ അന്നത്തെ കാലത്ത് വട്ടത്തിരുന്ന് ദുബായ് കത്ത് വായിക്കും. അതേപോലെ തന്നെ എന്താ പറയുന്ന അങ്ങോട്ട് അയച്ചാലോ അവർക്ക് എന്തൊരു മധുരമാണ്. ഔ എന്റെ നാട്ടിൽ നിന്ന് എന്റെ കത്ത് വന്ന് പറഞ്ഞ നല്ല സുഖമല്ലേ നിങ്ങൾക്ക് വായിക്കാൻ? അന്നത്തെ കാലത്ത് വായിച്ചവരൊക്കെ ഉണ്ട് അവിടെ. കത്ത് ഔ നാട്ടിൽ നിന്ന് കത്ത് വന്ന് പറഞ്ഞ വലിയ കാര്യല്ലേ. ഇപ്പൊ കമ്പിയടിയുമില്ല, ഇപ്പൊ അടിക്കലൊക്കെ വേറെയാണ്. എന്താ പറയുന്നത്, അന്ന് കത്തും കമ്പിയടിയാണ്. ആ ഇന്ന് അതൊന്നുമല്ല. അതേപോലെ തന്നെ ദുബായിന്ന് എന്റെ എന്റെ മുതലാളിന്റെ മകൻ വരുന്നു പറഞ്ഞാലേ ഒലവക്കോട് വന്ന് ഈ ട്രെയിൻ ഇറങ്ങിയാലേ അങ്ങനെ പോകുക അംബാസാഡർ കാറ്. ആ ദാവടി ഇരിക്കുന്നുണ്ട്, അയാളൊക്കെ ഓട്ടിയതാണ്. ഏത് ആ കാർ ഓട്ടിയ മകൻ തവടി ഇരിക്കുന്നുണ്ട്, ആ സോകാട്ടായി. ആ അപ്പളേ ആ കാറും കൊണ്ട് പോയിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നു. അപ്പൊ നാൻ പറയും, എന്താ പറഞ്ഞ വീട്ടിന്റെ പതി പടിക്കെ തന്നെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഉള്ളിൽ പോയാല് ആരും ദുബായ്ക്കാർ വന്നതിന് കാണില്ല. അപ്പൊ ഞാനെന്ത് പറയും, കവലി പോയി നിൽക്കും. എന്നിട്ട് ആ വലിയ പെട്ടിയെടുത്ത് തലയ്ക്കും കണ്ണിയിൽ വെച്ച് ഏറ്റിക്കൊണ്ട് ഇങ്ങനെ വരും. ആ കുട്ടിയോ കോട്ട് സൂട്ട് സന്തോഷം പാടവരമ്പ് കൂടി വരുമ്പോ ആൾക്കാർക്ക് അങ്ങനെ എത്തി എത്തി നോക്കുകയാണ്. എന്താ ചാമിന്റെ തലയിൽ, ചാമിന്റെ തലയിൽ എന്താണ്? ദുബായ് പെട്ടിയാണ്. ആ അപ്പൊ ദുബായ്ക്കാരന്റെ ഉമ്മർത്ത് ആ മലയാളിക്കുട്ടി പിന്നാലെ നാം ദുബായ് പെട്ടി നോക്കിയിട്ട് മുന്നിൽ നടക്കും. തലി വെച്ചിട്ടേ ആൾക്കാരൊക്കെ എന്നെ നോക്കുകയാണ് വട്ടം കൂടിയിട്ട്. ഓ ദുബായ്ക്കാർ വരുന്നു, ദുബായ്ക്കാർ വരുന്നു. അന്നെന്ത് മതിപ്പാണ്, ഇന്നാ മതിപ്പുണ്ടാ ഉണ്ടാന്നാ ഞാൻ ചോദിക്കണ്. ദുബായ്ക്കാരന്റെ പണം മാത്രം മതി ഇല്ലേ? ദുബായ്ക്കാരനെ ആരെങ്കിലും മതിക്കില്ല. പണ്ട് പറഞ്ഞ ദുബായ്ക്കാർ വരുന്നു പറഞ്ഞ എല്ലാവരും ഓടിക്കൂടി ആവും, എന്താണ് ഒപ്പ വന്ന് സുഖമല്ലേ ആവും. പിന്നെ ഒരു ചോദ്യം ഉണ്ട് കേട്ടോളെ, ഒപ്പ പോണ്. ആ പാവങ്ങളും മെല്ലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ട് മെല്ലെ വന്നുള്ളൂ. കുട്ടിയും കുടുംബത്തിന്റെ കൂടെ കുറച്ച് കഴി ഒപ്പ പോണ്. അതും ഒരു ചോദ്യം വരും. ഏ അത് കേൾക്കുമ്പോ അവരുടെ മനസ്സിന് വേദനയല്ലേ? അങ്ങനെ ചോദിക്കാൻ പാടുമോ? ഞാൻ ചോദിക്കുകയില്ല. എന്റെ മുതലാളിക്കുട്ടി വന്നാ ഒക്കെ പോണെന്നേ ചോദിക്കില്ല, ചോദിക്കാൻ പാടില്ല. ആ അങ്ങനെയുണ്ട്. ദുബായ്ക്കാർ വന്നാ പിന്നെ ഒപ്പം പോണെന്ന് ആരും ചോദിക്കാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല. അവർക്ക് മനസ്സിന് വേദനപ്പെടുത്താൻ പാടില്ല. അന്ന് നാനും ചോദിക്കില്ല. അങ്ങനെ വന്ന് പെട്ടിയൊക്കെ ഇട്ട് തുറന്നാ ഭഗവാനേ, അന്നത്തെ ദുബായ് ലൊങ്കി പറഞ്ഞ ചാമിയച്ചന് ഒന്ന് ഇരിക്കട്ടെ. അന്നത്തെ ദുബായ് ലൊങ്കി എന്ത് ഭഗവാനെ, ഈ എന്താണ് അത്തറ, എന്താ പൂസണതില്ലേ? അങ്ങനെ എടുത്തിട്ട് ഒരൊറ്റ അടിയാണ് എന്നെ. പിന്നെ ഒരു മാസം കുളിക്കുകയേ ആ മണമുള്ള സാധനമില്ലേ അങ്ങനെ. ഇതൊക്കെ എന്താ പറയുന്നു? മിഠായി പറഞ്ഞ മിഠായിയാണ് അവിടുത്തെ. എന്താ അത് ഇല്ലേ? കൊള്ള കൊള്ള പോലെ ഇരിക്കും, കൊഴക്കട്ട പോലെ ഇരിക്കണ മിഠായി കൊണ്ടുവരും. എല്ലാവർക്കും നാം പങ്കി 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 കൊടുക്കും. ഭഗവാനെ, അന്നത്തെ ദുബായ്ക്കാരനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇന്നങ്ങനെയല്ല, ഇന്ന് പണം മാത്രം മതി. എപ്പളാ പണം വരുന്നു, എപ്പളാ പണം വരുന്നു. വീട്ടുകാരിപ്പോ നോക്കണത് പണം വരുന്നുണ്ടാ പറഞ്ഞിട്ടാണ്, അല്ലാണ്ട് ദുബായ്ക്കാർ വരുന്നുണ്ടാന്നൊന്നും ആരും അന്വേഷിക്കണില്ല. അപ്പൊ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ച് കാസുണ്ടാക്കണത് വീടിന് മാത്രമല്ല കേട്ടോളി, നാടിന് വേണ്ടിയാണ്. ആ നികുതി പണം നന്നായി നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. ആ നികുതി പണം കൊണ്ടാണ് പല വികസനങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ ദുബായ്ക്കാര് പറഞ്ഞ നാടിന്റെ നട്ടെല്ലാണ്. അവർക്ക് വിലയും നിലയും കൊടുക്കണം, അവരെ ഉയർത്തിക്കൊണ്ടുവരണം. അവസരായിട്ട് ഇവിടെ വന്ന എന്താ പറയാ, അന്യനാട്ടിൽ സമ്പാദിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും മതിപ്പാണ്. അവസരായിട്ട് വീട്ടിൽ നാട്ടിൽ വന്നാലോ കറുവേപ്പല കണക്കാണ്, കറുവേപ്പലിനെ പോലെയാണ്. ആ അന്ന് ആ ദുബായ്ക്കാർ പണം വരുമ്പൊക്കെ മതിപ്പന്നെ കൊടു കൊടുക്കുക വേണം, കൊടുക്കന്നെ. പലവരും കൊടുത്തു കൊടുത്ത് ആയിരക്കണക്കിന് ഉറുപ്പി ലക്ഷക്കണക്കിന് ഉറുപ്പിയൊക്കെ വരുന്നവർക്ക് കല്യാണമാണ്, കാതുകൂത്താണ്, അതാണ് ഇതാണ് പറഞ്ഞ് ദുബായ്ക്കോര് ദുബായ്ക്കാർ വാരി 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 വാരിയാണ് ഇങ്ങോട്ട് കൊടുത്തു. അവസാനം അവിടുന്ന് ഒന്നിനും പറ്റാണ്ടായി നാട്ടിൽ വന്ന കൊടുത്ത പണവും കിട്ടാൻ വഴിയില്ല, കെട്ടിയ കൊണ്ട് നോക്കാത്ത അതും ഇട്ടിട്ടോളി. ആ രൂപക്കാരും ആയി കറുവാപ്പല കണക്കാണെന്ന് പിന്നെ വേണ്ട. ഏത് അവർക്ക് എല്ലാ ചൊകരി നീരൊക്കെ വെട്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഏ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൊണ്ട് കഴിയാ പറഞ്ഞ് ബിസിനസ് ചെയ്യാ പറഞ്ഞ് വന്നാ ഇവിടെ വരുമ്പോഴേക്കും അതാണ് ഏ കൈ മലക്കുകയാണ്. പലവരും കൊടുത്തവരൊന്നും കൊടുക്കണില്ല, കടം കൊടുത്തവരൊന്നും കൊടുക്കണില്ല. ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. ഇനി അങ്ങോട്ട് പോകാനും പറ്റില്ല. എന്ത് ചെയ്യും? നരകിച്ച് കഴിയുന്ന ദുബായ്ക്കാർ ഒരുപാടുണ്ട് ചാമിച്ചന്റെ അറിവില്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് നമ്മുടെ നാട്ടില് പല ബിസിനസ്സും നല്ല നല്ല സംരംഭങ്ങൾ തുടങ്ങാൻ സർക്കാർ സഹായിക്കട്ടെ, നമ്മുടെ സർക്കാർ സഹായിക്കട്ടെ, പ്രവാസികളെ ചേർത്ത് പിടിക്കട്ടെ. പ്രവാസി മനസ്സുകൾ നാടിന്റെ സമ്പത്തായ ഒരു കാലമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ ചൊകരയും നീരുള്ളവർ ഇന്ന് അവിടെ സമ്പാദിക്കുന്നുണ്ട്, അത് പറ്റിയവര് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ആ ചൊകരയും നീരും പറ്റിയവരെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം എന്നാണ് ചാമിച്ചന് പറയാനുള്ളത്. അപ്പൊ കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന സെമിനാർ എന്താണ്? സെമിനാറിന്റെ പേര് പ്രവാസികൾ നവകേരളവും. പ്രവാസികൾ നവകേരളം അതിന്റെ മുന്നിൽ വേണം. കാരണം അവരുടെ പങ്കാണ് പണ്ട് മുതലേ നാടിന്റെ സമ്പത്തായിട്ട് സ്വത്തായിട്ട് വികസനം. അപ്പൊ പ്രവാസികളെ എല്ലാവരും ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ ചാമിച്ചിന് നിങ്ങളെയൊക്കെ വലിയ സന്തോഷം. സുഖമല്ലേ? എന്ത് പറയുന്നു? ആരാണ് അവിടെ വെളിയില്? പറയ്, അറിയാനാണ്. ആ ഭർത്താവാണില്ലേ, സുഖമായിരിക്കണില്ലേ? ചാമിച്ച് അന്വേഷിച്ചു പറയോ? എവിടെയാണ് അതിന് എവിടെയാണ് ജോലി ചെയ്യുന്നത്? ദുബായ് തന്നെ. ആ അങ്ങനെ അറിയുള്ളൂ കേട്ടോ. ദുബായ് ദുബായ് അമേരിക്കയിൽ അവിടെ ഇവിടെ എവിടെ അതൊന്നും അറിയില്ല. ഇവിടെ മനുഷ്യന്മാർക്ക് പാവപ്പെട്ടവർക്ക് ദുബായ് കാറ് ദുബായ് കാറ് ദുബായ് car എന്നേ പറയുള്ളൂ. അന്വേഷണം പറയണം കേട്ടോളി. ഇതാ തരുന്നതിനൊക്കെ കരുതി വെക്കണം കേട്ടോളി. ആ ദുബായ്ക്കാരാണ് പറഞ്ഞുകൊണ്ട് കണ്ടമാനം അങ്ങോട്ട് ചെലവാക്കാൻ പാടില്ല. പാവങ്ങള് ഒരുപാട് ജോലി നീരും പറ്റിയിട്ടാണ് പണിയെടുത്ത് കൊണ്ട് തരുന്നത്. അപ്പൊ കുടുംബങ്ങള് ഓർമ്മയോടെ ഇരിക്കട്ടെ. നമ്മുടെ ദുബായ് സഹോദരൻ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. കേരള പ്രവാസി സംഘത്തിന് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിച്ചുകൊണ്ട് അവളെ നാലു മണിക്ക് തൊഴിലാളികളുടെ കുടുംബ സംഗമം ഉണ്ട് പറഞ്ഞു.